ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത ചക്കയുടെ വീഡിയോ ആയിട്ടാണ്. പഴുത്ത ചക്കര വരട്ടുന്നതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം. പിന്നെ നമ്മളിത് എന്താ പഴുത്ത ചക്കയും കൊണ്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണത് ആ വരട്ടിയത് കൊണ്ട് പായസം ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ പോയാലോ.
അപ്പോൾ ഞാനിതാ രണ്ട് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് പായസത്തിലേക്ക്. പിന്നെ ഒപ്പം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര നമ്മൾ പ്രത്യേകിച്ച് അളവൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ചക്ക വരട്ടിയിൽ ശർക്കര ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മധുരം ചേർക്കണുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ശർക്കര ഒന്ന് ഉരുകി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലായിട്ട് അങ്ങനെ വേർതിരിച്ചെടുക്കുകയാണ്. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പായസത്തിലേക്ക് വേണ്ട അരി നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പിടി അരി, എൻ്റെ കയ്യിൽ കൊള്ളാവുന്ന രണ്ട് പിടി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളർ ആവുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് അതൊന്ന് ചൂട് മാറി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ ചക്ക പായസം വയ്ക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാം പാല്, പിന്നെ ഇത് ഒന്നാം പാല്, പിന്നെ നാല് ഏലക്ക ചതച്ചെടുത്താണ്, അരി പൊടിച്ചെടുത്തത്, ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ കൊട്ടത്തേങ്ങ എന്നൊക്കെ പറയും, വെള്ളമില്ലാത്ത തേങ്ങ, ചില ഭാഗങ്ങളൊക്കെ വരട് തേങ്ങ എന്നൊക്കെ പറയും. അപ്പം അതൊന്ന് അതൊന്ന് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിത് ചക്കപ്പായസം ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചക്കയൊന്ന് ലൂസാക്കിയെടുക്കാം. ഇതിപ്പോൾ ടൈറ്റിലല്ലേ, ഒന്ന് ലൂസാക്കിയെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് ലൂസാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ അടുപ്പ് അടുപ്പത്ത് വെക്കണതിന് മുന്നേ തന്നെ ഒന്ന് ലൂസാക്കിയിട്ട് വെക്കാം, അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ചതിന് ശേഷം വെക്കാം. പക്ഷെ അടുപ്പത്ത് വെച്ചതിന് ശേഷമാകുമ്പോൾ നേരെ ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് അടുപ്പ് അടുപ്പത്ത് വെക്കണതിന് മുന്നെയാണ് ഇപ്പോൾ അത് ലൂസാക്കാൻ പോണത്. അപ്പം അങ്ങനെ നമ്മൾ ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നാരുകളൊന്നും കിട്ടാ നാരുകളൊന്നും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. എന്താ വെച്ചാൽ ഞാൻ ആദ്യം വരട്ടുമ്പോൾ തന്നെ ചക്ക മിക്സിയിൽ അടിച്ചതിന് ശേഷമാണ് ചക്ക വരട്ടിയെടുത്തത്. അപ്പം അതിന് അത് അതുകൊണ്ട് നാരുകളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നമ്മൾ ആൾറെഡി ചക്ക ഇങ്ങനെ വേവിച്ചിട്ട് വരട്ടുകയാണെങ്കിൽ തന്നെ അതിന് നാരുണ്ടാവും. അപ്പം നമ്മളങ്ങനെ ചക്കയൊക്കെ ഇപ്പോൾ ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിന് എത്ര വെള്ളം ചേർക്കണം വെച്ചാൽ അതിനനുസരിച്ചിട്ട് മതി. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്തെങ്കിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ അത് വിറകടുപ്പിലാണ് ഇത് വെക്കണത്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് ചക്ക.
ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തതും ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കട്ട വരാൻ ചാൻസ് ഉണ്ട്. അത് പിന്നെ വേവില്ല. അത് നന്നായിട്ട് ആ അരിപ്പൊടിയും ചക്കയും കൂടെ ആയിട്ട് നന്നായിട്ട് മിക്സായി വരണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതൊന്ന് ചക്ക ചക്കയും അരിയും കൂടിയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ, ചക്ക വേവേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി അത് വേ വരട്ടിയതാണല്ലോ. പിന്നെ അരിപ്പൊടി ഒന്ന് വെന്ത് കിട്ടുന്നുണ്ടോ, നമ്മളത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കി അരിച്ചെടുത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് മധുരത്തിനനുസരിച്ച് ചേർക്കണുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഇതിൽ മധുരം ഉണ്ടാവുകൊണ്ട് നോക്കിയിട്ടേ ചേർക്കണുള്ളൂ. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇത് ഇതൊന്ന് തിളച്ച് വന്നാൽ രണ്ടാം പാലൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് രണ്ടാം പാൽ ചേർക്കുകയാണ്. നമുക്ക് എത്ര ഇനി ഇത് രണ്ടാം പാൽ ചേർത്തൊന്ന് ഒന്നും കൂടി ഒന്ന് കുറുകി വരണം. ഇത് രണ്ടാം പാൽ ഒഴിച്ചാൽ നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് മിക്സാക്കി ഇത് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് അപ്പോഴേക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് നാളികേരം ഒന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുക്കണത്. നമുക്ക് വേണമെങ്കിൽ നെയ്യിൽ വറുത്തെടുക്കാം. അപ്പം ഞാൻ ഇപ്പം ഞാൻ ചെയ്യണ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കണത്. നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്ന രീതിയിൽ വറുത്തെടുക്കുക. ഇതിൽ ഇത് നമ്മൾ നാളികേരം തന്നെ ഇടണമെന്നൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇപ്പോൾ അതല്ല ചേർക്കുന്നത്, ഇതാണ് ചേർക്കണത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. അപ്പോൾ നമ്മളെ ഈ പായസം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളത് തേങ്ങ വറുത്ത് ഇട്ട് കൊടുത്തു. ഏലക്ക ചതച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പായസം അങ്ങനെ റെഡിയായി വന്നു. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇത് ഇപ്പം ഇനി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇനി വാങ്ങി വെക്കാം. അപ്പോൾ നമ്മൾ പായസം വാങ്ങി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ നമ്മൾ അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കട്ടയായി പോവും, പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിനത് വാങ്ങിയിട്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പായസം റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഈ രീതിയിലൊന്നും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.